മെയ് 14, 2011 ക്ലാസ് കഴിഞ്ഞ് വീട്ടിലെത്തേണ്ട സമയമായിട്ടും ഡിഗ്രി ഫൈനൽ ഇയറിന് പഠിക്കുന്ന കസ്തൂരി വീട്ടിലേക്ക് എത്താത്തത് കൊണ്ട് കസ്തൂരിയുടെ മാതാപിതാക്കൾ വല്ലാതെ പേടിക്കുകയാണ്. എന്തായാലും ഇനിയും ഒട്ടും വൈകിപ്പിക്കാൻ പാടില്ല എന്ന് വിചാരിച്ച് കസ്തൂരിയുടെ മാതാപിതാക്കൾ നേരെ കസ്തൂരി പഠിക്കുന്ന ഒരു കോളേജിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നിട്ട് അവിടെയുള്ള സെക്യൂരിറ്റി ഗാർഡിനോടും അതേപോലെ തന്നെ ആ കോളേജിലെ ഓഫീസിൽ നേരിട്ട് ചെന്നിട്ട് തൻ്റെ മകൾ ഇനിയും വീട്ടിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ള കാര്യം അവിടെ അറിയിക്കുകയാണ്. ആ മാതാപിതാക്കളുടെ പേടിച്ചുള്ള വെപ്രാളം കണ്ടപ്പോൾ ആ കോളേജിലെ ഓഫീസ് സ്റ്റാഫുകൾ കസ്തൂരി പഠിക്കുന്ന ക്ലാസ്സിലെ രജിസ്റ്റർ ബുക്ക് എടുത്തിട്ട് നോക്കുകയാണ്, ആ ദിവസം കസ്തൂരി വന്നിട്ടുണ്ടോ എന്ന്. ശേഷം അറ്റൻഡൻസ് രജിസ്റ്റർ ബുക്ക് നോക്കിയ ആ ഓഫീസിലെ സ്റ്റാഫുകൾ ആ മാതാപിതാക്കളോട് പറഞ്ഞു, നിങ്ങളുടെ മകൾ ഇന്ന് ക്ലാസ്സിലേക്ക് വന്നിട്ടില്ലല്ലോ എന്ന്. ഇത് കേട്ടപ്പോൾ കസ്തൂരിയുടെ മാതാപിതാക്കൾ വല്ലാതെ പേടിക്കാനായി തുടങ്ങി. ഞാൻ കോളേജിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് അവൾ രാവിലെ വീട്ടിൽ നിന്നും ഇറങ്ങിയതാണല്ലോ എന്ന് പറഞ്ഞ് അവർ വല്ലാതെ പരിഭ്രമിക്കുകയാണ്. എന്തായാലും തുടർന്ന് ആ കോളേജ് അധികൃതരുടെ സഹായത്തോടു കൂടി കസ്തൂരിയുടെ മാതാപിതാക്കൾ കസ്തൂരി പഠിക്കുന്ന ക്ലാസ്സിലെ കസ്തൂരിയുടെ സുഹൃത്തുക്കളുടെ വീട്ടിലേക്ക് നേരിട്ട് പോവുകയാണ്. അവിടെ ചെന്നിട്ട് കസ്തൂരി എവിടേക്ക് പോകാനായിരിക്കും സാധ്യത, കസ്തൂരിക്ക് മറ്റെന്തെങ്കിലും ബന്ധമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കുകയാണ്. കസ്തൂരിയുടെ ക്ലാസ്സിൽ പഠിക്കുന്ന ഭൂരിഭാഗം കുട്ടികളുടെ വീട്ടിലേക്കും നേരിട്ട് ചെന്ന് കസ്തൂരിക്ക് ഇത്തരത്തിൽ എന്തെങ്കിലും ബന്ധമുള്ളതായിട്ട് നിങ്ങൾക്ക് അറിയുമോ എന്ന് ചോദിച്ചപ്പോൾ അവർക്ക് ആർക്കും ഇതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല. അങ്ങനെ അവസാനം കസ്തൂരിയുടെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് ഈ പറയുന്ന മാതാപിതാക്കൾ എത്തുകയാണ്. കാര്യത്തിൻ്റെ ആ സീരിയസ്നെസ് മനസ്സിലാക്കിയപ്പോൾ കസ്തൂരിയുടെ ആ സുഹൃത്ത് ആ മാതാപിതാക്കളോട് എല്ലാം പറഞ്ഞു കൊടുത്തു, നിങ്ങളുടെ മകൾക്ക് ഒരാളുമായിട്ട്, ഒരു ചെറുപ്പക്കാരനുമായിട്ട് അടുപ്പമുണ്ട് എന്ന്. മറ്റൊരു കോളേജിൽ ഡിഗ്രി ഫൈനൽ ഇയറിന് പഠിക്കുന്ന ഏഴിൽ മുതൽവൻ എന്ന 21 വയസ്സുകാരനാണ് കസ്തൂരിയുടെ ആ കാമുകൻ. ഈ കാര്യം അറിഞ്ഞ പാടെ കസ്തൂരിയുടെ മാതാപിതാക്കൾ ഏഴിൽ മുതൽവൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നിട്ട് അവനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അവൻ്റെ മാതാപിതാക്കൾ പറഞ്ഞത് ഏഴിൽ മുതൽവൻ രാവിലെ വീട്ടിൽ നിന്നും പോയതാണ്, ഇതുവരെ വീട്ടിലേക്ക് തിരികെ വന്നിട്ടില്ല എന്നാണ്. സോ അവൻ തന്നെയാണ് തങ്ങളുടെ മകളെ എന്തോ ചെയ്തിരിക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് ആ മാതാപിതാക്കൾ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് രണ്ട് കംപ്ലൈൻറ്റ് എഴുതി കൊടുക്കുകയാണ്. ഒന്നാമത്തേത് തങ്ങളുടെ മകളെ കാണാനില്ല എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ, രണ്ടാമത്തേത് ഏഴിൽ മുതൽവനെതിരെയാണ് കംപ്ലൈൻറ്റ് എഴുതി കൊടുത്തിരിക്കുന്നത്. ഇവനാണ് ഞങ്ങളുടെ മകളെ തട്ടിക്കൊണ്ട് പോയത് എന്ന രീതിയിലായിരുന്നു രണ്ടാമത്തെ കംപ്ലൈൻറ്റ്. ഇതേ സമയം ഏഴിൽ മുതൽവൻ്റെ മാതാപിതാക്കളും ഞങ്ങളുടെ മകനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് മറ്റൊരു കംപ്ലൈൻറ്റ് കൂടെ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. തുടർന്ന് മണിക്കൂറുകൾ കഴിഞ്ഞു പോയി. ആ രാത്രിയിൽ പോലീസുകാർക്ക് പ്രത്യേകിച്ചൊന്നും കണ്ടെത്താനായിട്ട് കഴിയുന്നില്ല. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തേനി പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. തേനിയിലുള്ള സുരുളി വാട്ടർഫാൾസിനടുത്തുള്ള ഒരു ചായക്കടയിൽ നിന്നാണ് കോൾ വന്നിരിക്കുന്നത്. വിളിച്ചയാൾ പോലീസിനോട് പറഞ്ഞ കാര്യം, സർ, ഇന്നലെ രാവിലെ മുതൽ എൻ്റെ കടയുടെ മുന്നിൽ ഒരു ഹീറോ ഹോണ്ട ബൈക്ക് നിൽക്കുന്നുണ്ട്. അതാരുടെയാണെന്ന് എനിക്കറിയില്ല, ആരും ഇതുവരെയായിട്ട് എടുക്കാനായിട്ട് വന്നിട്ടുമില്ല. സർ, ഇങ്ങോട്ടേക്കൊന്ന് വരാമോ, ഒന്ന് അന്വേഷിക്കാമോ എന്നാണ് വിളിച്ചയാൾ പറഞ്ഞത്. അങ്ങനെ ആ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥൻ രണ്ട് കോൺസ്റ്റബിളിനെ ആ കടയിലേക്ക് പറഞ്ഞയക്കുകയും ചെയ്തു. അവിടെ ചെന്നിട്ട് അവർ ആ വണ്ടിയുടെ നമ്പറെല്ലാം തന്നെ നോട്ട് ചെയ്ത് ശേഷം ആ വണ്ടി ഓടിച്ചിട്ട് നേരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. വണ്ടി സ്റ്റേഷനിൽ എത്തിച്ച ശേഷം അത് ആരുടെ പേരിലുള്ളതാണെന്ന് പോലീസുകാർ ചെക്ക് ചെയ്തപ്പോൾ അത് ഏഴിൽ മുതൽവൻ്റെ അച്ഛൻ്റെ പേരിലുള്ളതാണെന്ന് പോലീസുകാർക്ക് മനസ്സിലായി. പോലീസുകാർ നേരെ ഏഴിൽ മുതൽവൻ്റെ വീട്ടിലേക്ക് പോയിട്ട് അയാളുടെ അച്ഛനെ കണ്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എൻ്റെ മകൻ എടുത്തുകൊണ്ട് പോയതാണ് ഈ വണ്ടി, പക്ഷേ ഇത്ര നേരമായിട്ടും എൻ്റെ മകൻ വീട്ടിലേക്ക് വന്നിട്ടില്ല, എൻ്റെ മകൻ മിസ്സായി എന്ന് പറഞ്ഞിട്ട് ഒരു കംപ്ലൈൻറ്റ് ഞാൻ മറ്റൊരു പോലീസ് സ്റ്റേഷനിൽ എഴുതി കൊടുത്തിട്ടുണ്ട് എന്ന് അദ്ദേഹം ഈ വന്ന പോലീസുകാരോട് പറഞ്ഞു കൊടുത്തു. അങ്ങനെ കാണാതായ ഏഴിൽ മുതൽവനും കസ്തൂരിക്കും ഈ പറയുന്ന സുരുളി വാട്ടർഫാൾസിനടുത്തുള്ള ഒരു വലിയൊരു കാടിൻ്റെ ഭാഗമുണ്ട്. ഈ കാടിൻ്റെ ഉള്ളിൽ വെച്ച് എന്തോ അപകടം സംഭവിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ആ കാട് പൂർണ്ണമായിട്ടും പരിശോധിക്കാമെന്ന് പോലീസുകാർ ചിന്തിക്കുകയാണ്. സുരുളി ഫോറസ്റ്റ് വളരെ വലിയൊരു കാടായതുകൊണ്ട് തന്നെ ആ കാട്ടിൽ ഈ രണ്ടുപേരെയും തിരയാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന അവിടെ അടുത്തുള്ള കുറച്ച് നാട്ടുകാരെയും അതേപോലെ തന്നെ ഈ കാണാതായ രണ്ടുപേരുടെയും വീട്ടുകാരെയും പോലീസുകാർ വിളിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ചേർന്നാണ് ഈ കാട്ടിൽ ആ രണ്ടുപേരെയും തിരയുന്നത്. അങ്ങനെ തെരഞ്ഞ് തെരഞ്ഞ് ആ കാടിൻ്റെ ഏകദേശം അര കിലോമീറ്ററോളം ഉള്ളിലേക്ക് എത്തിയപ്പോൾ അവിടെ തിരയുന്ന എല്ലാവർക്കും നല്ല രീതിയിൽ ദുർഗന്ധം ലഭിക്കാനായി തുടങ്ങി. ദുർഗന്ധം ഏത് ഭാഗത്തു നിന്നാണ് വരുന്നത് എന്ന് മനസ്സിലാക്കി ആ ഒരു ഭാഗത്തേക്ക് നടന്ന് നീങ്ങിയപ്പോൾ അവിടെയുള്ള ഒരു മരത്തിന് താഴെയായിട്ട് ഏഴിൽ മുതൽവൻ നിലത്ത് മരിച്ചു കിടക്കുന്നത് അവരെല്ലാവരും കണ്ടു. ഇത്തരത്തിൽ മരിച്ചു കിടക്കുക എന്ന് പറയുമ്പോൾ എഴിലിൻ്റെ ശരീരത്തിൽ ആരോ മാരകമായ ആയുധം കൊണ്ട് വെട്ടിയിട്ടുണ്ട് പല തവണ. എഴിൽ മുതൽവൻ മരിച്ചു കിടക്കുന്ന ആ മരത്തിൻ്റെ താഴെ നിന്നും ഒരു 60 മീറ്റർ മാറിയിട്ട് കസ്തൂരിയും അവിടെ മരിച്ചു കിടക്കുന്നുണ്ടായിരുന്നു. അവിടെ ചെന്ന് നോക്കുമ്പോഴുള്ള ആ ഒരു കാഴ്ച എന്ന് പറയുന്നത് കസ്തൂരിയുടെ ശരീരത്തിലും ഇതേപോലെ മാരകമായിട്ട് ഒരുപാട് തവണ വെട്ടിയിട്ടുണ്ട്. അത് കൂടാതെ കസ്തൂരിയുടെ ആ ഒരു സ്വകാര്യ ഭാഗം എന്ന് പറയുന്നത് കത്തി കൊണ്ട് മാരകമായിട്ട് കുത്തി വരഞ്ഞ് വികൃതമാക്കിയിരിക്കുകയാണ്. ഇതുകൂടാതെ കസ്തൂരിയുടെ രണ്ട് കൈയിൻ്റെ ഭാഗത്തും കഴുത്തിൻ്റെ ഭാഗത്തും നെഞ്ചിൻ്റെ ഭാഗത്തും തൊടയുടെ ഭാഗത്തെല്ലാം തന്നെ മാരകമായിട്ടുള്ള മുറിവുകളുണ്ട്. അവിടെയെല്ലാം ആരോ മാരകമായിട്ട് വെട്ടി പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. ഭീകരമായിട്ടുള്ള ആ കാഴ്ച കണ്ട പോലീസുകാർ അവർ കിടക്കുന്ന ആ ഒരു ഭാഗമെല്ലാം തന്നെ സെക്യൂർ ചെയ്തിട്ട് ആ രണ്ട് ശരീരവും റിക്കവർ ചെയ്ത് ഓട്ടോപ്സി ചെയ്യാനായിട്ട് അയച്ചു കൊടുത്തു. ശേഷം പോലീസുകാർ ആ ദിവസം മെയ് 14-ാം തീയതി ആരെല്ലാമാണ് ഈ വാട്ടർഫാൾസ് കാണാനായിട്ട് വന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവിടെ ചുറ്റുമുള്ള കടയിലേക്കെല്ലാം തന്നെ പോയിട്ട് അന്വേഷിക്കുകയാണ്, നിങ്ങൾക്ക് പരിചയമുള്ള ആരെങ്കിലും വന്നിട്ടുണ്ടായിരുന്നോ? അതുകൂടാതെ അവിടെ ചുറ്റുമുള്ള വീടുകളിലേക്കും പോയിട്ട് അന്വേഷിക്കാനായി തുടങ്ങി. നിങ്ങൾ ഇവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നോ ആ ദിവസം, നിങ്ങൾക്ക് പരിചയമുള്ള ആരൊക്കെയാണ് ഇവിടെ ഉണ്ടായിരുന്നത്, ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ. ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവരുടെ ഓട്ടോപ്സി റിപ്പോർട്ട് വരുന്നത്. ഓട്ടോപ്സി റിപ്പോർട്ട് വായിച്ച ശേഷം പോലീസുകാർക്ക് ഒരു കാര്യം വളരെ വ്യക്തമായി. ഈ ഒരു കൃത്യം ചെയ്തത് ആരാണോ അയാൾക്ക് മാനസികമായിട്ട് എന്തോ കുഴപ്പമുണ്ട്, അതല്ലെങ്കിൽ മൃഗതുല്യമായിട്ടുള്ള മനസ്സാണ് അവൻ്റേത്. കാരണം മൃഗങ്ങൾ പോലും ചെയ്യാത്ത കാര്യമാണ് ഈ കൊലപാതകി ആ ശരീരത്തോട് ചെയ്തിരിക്കുന്നത്. അതായത് കസ്തൂരി മരിച്ച ശേഷം കസ്തൂരിയുടെ ആ ഒരു ജീവനറ്റ ശരീരത്തോട് ഇവൻ ഇവൻ്റെ കാമാസക്തി തീർത്തിട്ടുണ്ട്. അത് വളരെ വികൃതമായ രീതിയിൽ. ഇത്തരത്തിൽ ഇവൻ്റെ ഈ ഒരു ആർത്തി തീർത്ത ശേഷം ആ ഒരു പ്രൈവറ്റ് ഭാഗത്തായ ഇവൻ്റെ ആ ഒരു ബീജമെല്ലാം തന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് അവൻ കത്തി കൊണ്ട് ആ ഭാഗമെല്ലാം തന്നെ വരഞ്ഞ് വികൃതമായിരിക്കുന്നത്. ഇങ്ങനെ ആക്കിക്കഴിഞ്ഞാൽ ആരുടെ DNA ആണെന്ന് കണ്ടുപിടിക്കാനായിട്ട് കഴിയില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് അവൻ ഈ രീതിയിലെല്ലാം തന്നെ ചെയ്തു വെച്ചിരിക്കുന്നത്. പക്ഷേ ഈ പറയുന്ന പ്രൈവറ്റ് പാർട്ടിൻ്റെ ആ ഒരു ഭാഗത്തും അതുപോലെ തന്നെ അവിടെയുള്ള ആ ഒരു ഡ്രസ്സിൻ്റെ ഭാഗത്തെല്ലാം തന്നെ ഈ ഒരു ബീജമായിട്ടും ഉണ്ടായിരുന്നു. ഓക്കെ, ആരെല്ലാമാണ് ആ ദിവസം വാട്ടർഫാൾസ് കാണാനായിട്ട് വന്നത് എന്നുള്ള പോലീസുകാരുടെ അന്വേഷണം എവിടെയും എത്താത്തത് കൊണ്ട് തന്നെ ഇനി എങ്ങനെയാണ് ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോവുക എന്നറിയാതെ നിൽക്കുന്ന പോലീസുകാരുടെ മുന്നിലേക്ക് ഒരു പെൺകുട്ടി വരികയാണ്. അവൾ പോലീസ് സ്റ്റേഷനിലേക്ക് കയറി വന്നിട്ട് അവിടെയുള്ള ഉദ്യോഗസ്ഥരോട് പറഞ്ഞു, ആ ദിവസം ഞാനും എൻ്റെ കാമുകനും ചേർന്ന് ഈ വാട്ടർഫാൾസ് കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു എന്ന്. ഞാനും എൻ്റെ കാമുകനും ചേർന്ന് ഈ വാട്ടർഫാൾസിൽ നിന്ന് കുറച്ച് മാറിയിട്ട് കാടിൻ്റെ ഭാഗത്തായിട്ട് ഞങ്ങൾ രണ്ടുപേരും ഇരുന്ന് അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങളിങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് മുന്നിലായിട്ട് കസ്തൂരിയും പിന്നെ മറ്റൊരു ചെറുപ്പക്കാരനും ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും എന്തെല്ലാമോ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് അവിടേക്ക് ഒരാൾ കടന്നു വന്നു. ഒരു ബ്ലൂ ജീൻസും അതുപോലെ തന്നെ ഒരു വൈറ്റ് ഷർട്ടും ഇട്ടിട്ട് കറുത്തിട്ടുള്ള ഒരാളാണ് ആ ഭാഗത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അയാൾ വന്ന ഉടനെ ഒരു കത്തിയെടുത്ത് എൻ്റെ കഴുത്തിൻ്റെ ഭാഗത്തേക്ക് വെച്ചിട്ട് പറഞ്ഞു, നിൻ്റെ കഴുത്തിലുള്ള മാല പെട്ടെന്ന് തന്നെ ഊരിത്തായെന്ന്. എൻ്റെ കഴുത്തിലുള്ളത് റോൾഡ് ഗോൾഡാണെന്ന് പറഞ്ഞപ്പോൾ അയാൾ നീ അത് ഊരിത്താ, ഞാൻ തീരുമാനിക്കാമെന്ന് പറഞ്ഞു. ഞാൻ ആ മാല ഊരിക്കൊടുത്ത ശേഷം അയാൾ അവിടെയുള്ളൊരു കല്ലിൽ അത് ഉരച്ച് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് റോൾഡ് ഗോൾഡ് ആണെന്ന് അയാൾക്ക് മനസ്സിലായി. ആ ഒരു മാല എൻ്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞ ശേഷം അയാൾ പറഞ്ഞു, വേഗം തന്നെ ഇവിടെ നിന്ന് പൊയ്ക്കോ എന്ന്. അതിനുശേഷം അയാൾ നേരെ പോയത് കസ്തൂരിയുടെയും പിന്നെ കസ്തൂരി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആ പയ്യൻ്റെയും അടുത്തേക്കാണ്. ഞങ്ങൾ ഇയാളിത് പറഞ്ഞത് കേട്ടപ്പോൾ വളരെ പെട്ടെന്ന് ഞങ്ങൾ അവിടെ നിന്ന് പോവുകയും ചെയ്തു. അതിനുശേഷം എന്താണ് അവിടെ സംഭവിച്ചതെന്ന് ഞങ്ങൾക്കറിയില്ല എന്നാണ് ഈ പെൺകുട്ടി പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്. ഇത് കേട്ട ആ പോലീസ് ഉദ്യോഗസ്ഥർ ആ വന്ന ആൾ ആരാണ്, കാണാൻ എങ്ങനെയിരിക്കും തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഈ പെൺകുട്ടിയോട് ചോദിച്ച് മനസ്സിലാക്കുകയാണ്. അയാളുടെ പ്രായവും രൂപവും വയസ്സും എല്ലാം തന്നെ മനസ്സിലാക്കിയിട്ട് ഒരു സ്കെച്ച് തയ്യാറാക്കി. ആ സ്കെച്ച് അവിടെ അടുത്തുള്ള ഓട്ടോ സ്റ്റാൻഡിലേക്കെല്ലാം തന്നെ കൊണ്ടുചെന്ന് കാണിക്കുകയും ചെയ്തു, ഇങ്ങനൊരാളെ അറിയുമോ എന്ന്. അവസാനം പോലീസുകാർക്ക് ആളെ മനസ്സിലായി. 22 വയസ്സുള്ള ദിവാകരനാണത്. തുടർന്ന് ദിവാകരനെ അന്വേഷിച്ച് ദിവാകരൻ്റെ വീട്ടിലെത്തി പോലീസുകാർ അവനെ അവൻ്റെ വീട്ടിൽ വെച്ച് അറസ്റ്റ് ചെയ്ത് നേരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. ശേഷം ആ ഒരു സ്റ്റേഷനിലേക്ക് കയറി വന്ന പെൺകുട്ടി എന്ന് പറഞ്ഞില്ലേ, ആ പെൺകുട്ടിയെയും സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ഇയാളെ തന്നെയല്ലേ നിങ്ങൾ ആ ദിവസം കണ്ടത് എന്ന് ആ പെൺകുട്ടിയോട് ചോദിച്ചു. ആ പെൺകുട്ടി മറുപടിയായിട്ട് പറഞ്ഞു, അതെ, ഇയാളാണ് ആ ദിവസം ഞങ്ങളുടെ അരികിലേക്ക് വന്നത് എന്ന്. 22 വയസ്സുള്ള ദിവാകരൻ തന്നെയാണ് ആ ക്രൂരകൃത്യം ചെയ്തിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയപ്പോൾ പോലീസുകാർ അവനോട് തന്നെ ചോദിച്ചു, ആ ദിവസം എന്താണ് അവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത്, നീ എന്താണ് അവരെ ചെയ്തത് എന്ന്. പോലീസുകാരുടെ ഈ ചോദ്യത്തിന് ദിവാകരൻ പോലീസുകാരോട് ഏറ്റുപറഞ്ഞ കാര്യങ്ങൾ ഇതാണ്. 22 വയസ്സുള്ള ദിവാകരൻ്റെ വിവാഹം കഴിയുന്നത് 3 മാസങ്ങൾക്ക് മുമ്പാണ്. ദിവാകരൻ്റെ ഭാര്യ ഇപ്പോൾ പ്രഗ്നൻ്റ് ആണ്. സോ പ്രഗ്നൻ്റായ തൻ്റെ ഭാര്യ സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞ് കാണണമെന്നത് ദിവാകരൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. ഭാര്യ സ്വർണ്ണാഭരണങ്ങൾ ഇട്ട് കാണണമെന്നുള്ളൊരു വലിയ ആഗ്രഹം അവൻ്റെ മനസ്സിലുണ്ട് എങ്കിലും സ്വർണ്ണാഭരണങ്ങൾ മേടിച്ചു കൊടുക്കാനുള്ള പണമൊന്നും അവൻ്റെ കയ്യിലില്ല. ഇങ്ങനെ സ്വർണ്ണാഭരണങ്ങൾ മേടിക്കാനായിട്ട് എന്ത് ചെയ്യുമെന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവൻ്റെ മനസ്സിൽ ആ ഒരു ബുദ്ധി തോന്നുന്നത്. അതായത് സുരുളി ഫോറസ്റ്റ് അല്ലെങ്കിൽ സുരുളി വാട്ടർഫാൾസ് കാണാനായിട്ട് നിരവധി കമിതാക്കൾ വരും. അതിൽ കാമുകനും കാമുകിയും ഉണ്ടാവും. ഒട്ടുമിക്ക കാമുകി കാമുകന്മാരും വാട്ടർഫാൾസ് കാണാനായിട്ട് വരുന്നത് അവരുടെ വീട്ടിൽ പറയാതെയായിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു വാട്ടർഫാൾസിൻ്റെ ഭാഗത്തേക്ക് പോയിട്ട് അവിടെയുള്ള കാമുകി കാമുകന്മാരുടെ കയ്യിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ തട്ടിയെടുക്കാമെന്ന് അവൻ തീരുമാനിക്കുകയാണ്. ഇത്തരത്തിൽ തട്ടിയെടുത്തു കഴിഞ്ഞാൽ അവരെന്തായാലും പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കില്ല എന്ന് അവന് തോന്നുകയാണ്. അവൻ്റെ ഈ തോന്നലിൻ്റെ അടിസ്ഥാനത്തിൽ മെയ് 14-ാം തീയതി അവൻ ഈ പറയുന്ന സുരുളി ഫോറസ്റ്റിനുള്ളിലേക്ക് പോകുന്നു. പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ആദ്യത്തെ കമിതാക്കളുടെ അരികിലേക്കാണ് അവൻ പോയത്. ആ പെൺകുട്ടിയുടെ കഴുത്തിൽ കത്തി വെച്ചിട്ട് നിന്റെ മാലത എന്നൊക്കെ പറഞ്ഞു. അവൾ പറഞ്ഞു ഇത് റോൾഡ് ഗോൾഡാണ്, സ്വർണ്ണമല്ല എന്ന്. അവസാനം അവരെ അവിടെ നിന്നും ഓട്ടിച്ച് വിട്ട ശേഷം നേരെ പോയത് കസ്തൂരിയുടെയും കാമുകൻ്റെയും അടുത്തേക്കാണ്. അവിടെ ചെന്ന ശേഷം കസ്തൂരിയുടെ കഴുത്തിന് നേരെ കത്തി നീട്ടിയിട്ട് പറഞ്ഞു, നിന്റെ കഴുത്തിലുള്ള മാല ഊരിത്തായെന്ന്. കസ്തൂരി മറുപടിയായിട്ട് പറഞ്ഞത് എനിക്ക് തരാൻ പറ്റില്ല, നീ എന്ത് വേണമെങ്കിലും ചെയ്തോ എന്ന് പറഞ്ഞിട്ട് കസ്തൂരിയും കാമുകനും കാടിൻ്റെ കുറച്ചുകൂടെ ഉൾഭാഗത്തേക്ക് നടന്നു പോയി. അതായത് അവൻ്റെ ആ ഒരു ഭയപ്പെടുത്തൽ കസ്തൂരിയെ പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. നല്ല ധൈര്യത്തോടു കൂടി തന്നെയാണ് അവൾ കാമുകനെയും കൂട്ടിയിട്ട് വീണ്ടും ആ ഒരു കാടിനുള്ളിലേക്ക് നടന്നു പോയത്. ദിവാകരൻ പറയുന്നത് കാര്യമാക്കാതെ കാടിനുള്ളിലേക്ക് നടന്നു പോവുകയായിരുന്ന കസ്തൂരിയുടെയും എഴിലിൻ്റെയും പുറകിൽ ദിവാകരൻ പോവുകയാണ്. ശേഷം എഴിലിൻ്റെ വയറിൻ്റെ ഭാഗത്ത് ദിവാകരൻ ആഞ്ഞു കുത്തുന്നു കത്തികൊണ്ട്. പെട്ടെന്ന് ഇതുപോലൊരു പ്രവൃത്തി കസ്തൂരി ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇത്തരത്തിൽ തൻ്റെ കാമുകനെ കുത്തി കൊലപ്പെടുത്തുന്നത് വല്ലാത്തൊരു ഷോക്കിംഗ് അവസ്ഥയിലൂടെയാണ് കസ്തൂരി നോക്കിക്കണ്ടത്. ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു സമയത്ത് ദിവാകരൻ കസ്തൂരിയെയും കുത്തി. വയറിൻ്റെ ഭാഗത്തും നെഞ്ചിൻ്റെ ഭാഗത്തും പുറത്തും എല്ലാം തന്നെ. രണ്ടുപേരെയും കുത്തി നിലത്ത് വീഴ്ത്തിയ ശേഷം കസ്തൂരിയുടെ കയ്യിലുള്ള വളയും അതുപോലെ തന്നെ കാലിലുള്ള കൊലുസും അതുപോലെ കഴുത്തിലുള്ള മാലയും എല്ലാം തന്നെ ഇവൻ ഊരിയെടുത്തു. ഇതെല്ലാം ഊരിയെടുത്ത ശേഷം അവിടെ നിന്നും പോവാനായിട്ട് ഭാവിക്കുന്ന സമയത്താണ് അവൻ്റെ മനസ്സിൽ ആ ഒരു ആഗ്രഹം വരുന്നത്, കസ്തൂരിയുടെ ശരീരത്തെ ഉപയോഗിക്കുക എന്നുള്ള ആ ഒരു ആഗ്രഹം. അങ്ങനെ മരിച്ചു കിടക്കുന്ന കസ്തൂരിയുടെ ശരീരത്തെ അവൻ ലൈംഗികമായിട്ട് ഉപയോഗിക്കാനായി തുടങ്ങി. ശരിക്കും കേസ് റിപ്പോർട്ടിൽ പറയുന്നത് ഇത്തരത്തിൽ ഉപയോഗിക്കുന്നതിന് തടസ്സമായ കസ്തൂരിയുടെ രണ്ട് കാലിൻ്റെ ഭാഗവും അവൻ വെട്ടിമാറ്റി എന്നൊക്കെയാണ്. അവൻ്റെ ഈ വികൃതമായിട്ടുള്ള ആഗ്രഹമെല്ലാം തന്നെ ചെയ്തു തീർത്ത ശേഷം അവൻ കസ്തൂരിയുടെ ആ ഒരു സ്വകാര്യ ഭാഗവും വികൃതമാക്കി. അതായത് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ അവൻ്റെ ആ ഒരു DNA കണ്ടുപിടിക്കണ്ട എന്ന് വിചാരിച്ചിട്ട്. ദിവാകരൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ കേട്ട് വല്ലാത്തൊരു ഷോക്കിംഗ് അവസ്ഥയിലായ പോലീസ് ഉദ്യോഗസ്ഥർ ദിവാകരൻ്റെ വീട്ടിലേക്ക് പോയിട്ട് പരിശോധിച്ചപ്പോൾ അവിടെ നിന്നും കസ്തൂരിയുടെ മാലയും അതുപോലെ തന്നെ കൊലുസും വളയും എല്ലാം തന്നെ കണ്ടെടുത്തു. ശേഷം പോലീസുകാർ ദിവാകരനെതിരെയുള്ള സകല തെളിവുകളും സാക്ഷിമൊഴികളും എല്ലാം തന്നെ ഉൾപ്പെടുന്ന ചാർജ് ഷീറ്റ് തയ്യാറാക്കിയിട്ട് കോടതിയിൽ സമർപ്പിച്ചു. കോടതി ദിവാകരന് കൊടുത്ത ശിക്ഷ വധശിക്ഷയാണ്. ഈ 2011 ഈ സംഭവം നടന്നത് എങ്കിൽ 2019 ഈ കേസിൻ്റെ വിധി വന്നത്. ഏകദേശം 8 വർഷത്തോളം ഈ കേസിൻ്റെ വിചാരണ നീണ്ടു പോയിക്കൊണ്ടേയിരുന്നു. ദിവാകരന് വധശിക്ഷ കോടതി വിധിച്ചു എന്ന് പറഞ്ഞില്ലേ? ഈ ഒരു വിധി വന്ന് ഒരു മാസം കഴിഞ്ഞപ്പോൾ ആ ഒരു ശിക്ഷാവിധി നടപ്പിലാക്കുകയും ചെയ്തു. ഈ കേസുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്, കാമുകി കാമുകന്മാരായാലും മറ്റാരായാലും നിങ്ങൾ സെക്യൂർ അല്ല എന്ന് തോന്നുന്ന ഒരു സ്ഥലത്ത് ഒരിക്കലും നിങ്ങൾ പോയി ചെന്ന് നിൽക്കരുത്. പ്രത്യേകിച്ച് ഔട്ട്ഡോറൊക്കെ പോകുന്ന സമയത്ത് നിങ്ങളുടെ ഫാമിലിയുടെ കൂടെ പോകുന്നതായിരിക്കും ബെറ്റർ. അതല്ല എങ്കിൽ അത്രയ്ക്ക് മുൻകരുതലുകൾ നിങ്ങൾ എടുത്തിരിക്കണം. കാരണം പണത്തിന് വേണ്ടിയിട്ട് ആളുകൾ എന്താ ചെയ്യുക എന്ന് നമുക്ക് പറയാനേ പറ്റില്ല. പ്രത്യേകിച്ച് തമിഴ്നാടിന്റെ ചില ഭാഗങ്ങളുണ്ട്. എന്തിന് തമിഴ്നാട്, നമ്മുടെ കേരളത്തിന്റെ തന്നെ പല ഭാഗങ്ങളുണ്ട്, വളരെ മോശം ഏരിയകളുണ്ട്. അവിടെയൊക്കെ പോയി ചെന്ന് പെട്ട് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്ന് നമ്മൾക്ക് പോലും ചിന്തിക്കാൻ കഴിയില്ല. സോ കെയർഫുള്ളായിട്ടിരിക്കുക. ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.